എവിടേക്കേലും പോയതാണോ, ആരപ്പിള്ളേലും പോയതാണോ എന്നൊക്കെ.
നാട്ടുകാർ പറയണ പോലെ.
നാട്ടുകാരെന്ത് പറയണെന്ന് മങ്ങൾ പറയണത്? നാട്ടുകാർക്ക് അവിടെ ഇവിടെ ഇരുന്നങ്ങാണ്ട് ഇങ്ങനെ പരദൂഷണം പറഞ്ഞുണ്ടാക്കിയാൽ മതി. ഉമ്മ കൂടെ അവരെ കൂടെ ചേർന്ന് പറയുമ്പോ ഉണ്ടല്ലോ, അത് മഹാമോശാണമ്മ. ഞാൻ ഓരോ ദിവസം ഈ വീട്ടിൽ ചെയ്യണത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആണുങ്ങൾ ഓടി നടന്ന് ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും ഞാനാണ് ഈ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിലുള്ള സാധനങ്ങളാണെങ്കിലും ഗ്യാസ് നിറക്കാനാണെങ്കിലും കുട്ടീനെ സ്കൂളിൽ കൊണ്ടുവിടാനാണെങ്കിലും ഫീസ് അടക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിലും ഞാനൊരാളെന്നെ വേണമ്മ. ഷാഫിഖാന്റെ പ്രയാസങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമ്മ. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചുള്ള ചെലവ് ഞാൻ ഇവിടെ ചെലവാക്കുന്നുള്ളൂ. അമ്മ, ഷാഫിഖാനെ ഞാൻ മനസ്സിലാക്കിയ പോലെ ആരും മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ പോലും ഒരു വട്ടെങ്കിലും നിങ്ങൾ ഷാഫിഖാനോട് ചോദിച്ചിട്ടുണ്ടോ, എന്തൊക്കെയുണ്ട് മോനെ വിശേഷം, സുഖാണോന്ന് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് സമയത്തിന് പൈസ വേണം കല്യാണത്തിന് പോവാന്, അവിടെ കൊടുക്കാൻ, ഇവിടെ കൊടുക്കാൻ.